എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി അർഹതയില്ലാത്തവർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതും അതിനെ പറ്റിയുള്ള പുതിയ വാർത്തകളും പുറത്തു വരാൻ തുടങ്ങിയിട്ട്, സർക്കാർ ഉദ്യോഗസ്ഥർ സഹിതം ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് രണ്ടാം പിണറായി സർക്കാരിന് വലിയ നാണക്കേടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, പ്രതിസന്ധിയിലാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. എന്നാലിപ്പോൾ ഒരു മാസം 1600-ൽ നിന്നും 2000 രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കുന്നു. അതിനെ പറ്റിയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾക്ക് പോകുന്ന മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുമെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഞാനിടുന്ന തുടർന്നുള്ള വീഡിയോകൾ നിങ്ങളെ തേടിയെത്തും. പിന്നെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഈ ലൈക്ക് വലിയ സഹായമായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, പിന്നെ അവിവാഹിത പെൻഷൻ ഒക്കെ സർക്കാർ വിവിധ പെൻഷൻ സർക്കാർ ധനസഹായത്തോടെ വിവിധ ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്ന ആളുകൾക്കും 2025-ൽ സന്തോഷകരമായ ഒന്നായിരിക്കും. 55 വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മാസം തോറും ലഭിക്കുന്ന 1600 2000-ലേക്ക് എത്തിക്കാനാണ് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ തീരുമാനം. ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ചായിരിക്കും ഇത്. ജനുവരി കൂടുന്ന ബജറ്റിലായിരിക്കും ഇത് പ്രഖ്യാപിക്കുന്നതെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. എന്തായാലും ജനങ്ങൾക്ക് സന്തോഷകരമായ ഒരു വാർത്തയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ 2000 രൂപയിലേക്ക് എത്തിക്കുന്നത് LDF സർക്കാരിന് വീണ്ടും ഭരണത്തിൽ എത്താൻ സഹായകരമാവുന്നതാണ് LDF സർക്കാരിൻ്റെ കണക്കുകൂട്ടലുകൾ. 2021-ലെ ബജറ്റിൽ പിണറായി സർക്കാരിൻ്റെ മുൻ പ്രധാന പ്രഖ്യാപനമായിരുന്നു ക്ഷേമ പെൻഷൻ 2500-ലേക്ക് എത്തിക്കും എന്നത്. എന്നാൽ അത് സാധിച്ചില്ല. അതിന് പിന്നാലെ സർക്കാരിന് ഒരുപാട് തലവേദന, ഒരുപാട് സ്ഥലത്ത് നിന്ന് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. എന്നാൽ പുതുക്കിയ ബജറ്റ് 2021-22 വർഷം, 2022-23 വർഷം, 2024-25 വർഷം അടക്കം 4 ബജറ്റ് മന്ത്രി KN ബാലൻ നടത്തിയെങ്കിൽ പോലും അതിലൊന്നിൽ പോലും ക്ഷേമ പെൻഷൻ കൂട്ടുന്ന പ്രഖ്യാപനം ഉണ്ടായില്ല. കഴിഞ്ഞ വർഷത്തെ ധനകാര്യമന്ത്രി പലതവണയായിട്ട് 100 രൂപ വർധന വരുത്തി ഇപ്പോൾ 1600 രൂപ ആക്കിയത് തന്നെയാണ് ഇപ്പോഴും ജനങ്ങൾക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭരണം തീരാൻ 16 മാസങ്ങൾ മാത്രം മുമ്പേ നിൽക്കെ മന്ത്രി കെ.എൻ. ബാലന് മുന്നിൽ നിൽക്കെ 2026 ഭരണമാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ക്ഷേമ പെൻഷൻ കൂട്ടി അടുത്ത വർഷത്തെ 5 വർഷത്തെ മൂന്നാം പിണറായി സർക്കാരിൻ്റെ വരവിനായിരിക്കും രണ്ടാം പിണറായി സർക്കാർ മുൻഗണന കൊടുക്കുക. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ ഉടനെ കൂട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. 2000-ലേക്ക് എത്തിച്ചില്ലെങ്കിലും ഒരു 1800 750 ആ ഒരു റേഞ്ചിൽ തന്നെ 2025 ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക കൂട്ടും എന്ന കാര്യം 100% ഉറപ്പാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് സ്പീഡ് കൂടുതലാണ്, നിങ്ങൾക്കൊന്നും മനസ്സിൽ ആവാത്തയായിരിക്കും. അല്ലാണ്ട് ഞാൻ ഒരിക്കലും വെള്ളമടിച്ചിട്ടൊന്നും യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്, ഞാൻ വെള്ളമടിക്കുന്ന ഒരാളല്ല, അതാദ്യം മനസ്സിലാക്കുക. അപ്പം മനസ്സിലാവണില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ ക്ലിയറായിട്ട് പറയാൻ ശ്രമിക്കാം. എനിക്ക് മൈക്കില്ല, കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. അതെല്ലാവരും ഉൾക്കൊണ്ട് എൻ്റെ പരിമിതികൾ ഒന്ന് മനസ്സിലാക്കി കമൻ്റ് ഇടുക. അപ്പം നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. 3000 സബിലേക്ക് എത്തിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.